പിന്നെ പള്ളിയുടെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ റിനോവേഷൻ വർക്ക് നടക്കണോണ്ട് ഇപ്പോൾ ആകെ അൽഗുൽത്താണ്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ട് വ്യൂ. ഇതിനകത്തൊരു മക്ബറ കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറി വരുമ്പോൾ ഇത് പണ്ട് മക്ബറ കാണിച്ചു തരാം. ഇതാണ് മക്ബറ. അവിടെ ഒരു ചെറിയ നിസ്കാര ഏരിയ ഉണ്ട്, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഉള്ള ഏരിയയാണ് ഈ കാണുന്നത്. ഇത് വേറൊരു ഖബർ. കയറി വരുമ്പോൾ ഒളു എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചില സ്ഥലങ്ങളിലത് ഒറ്റക്കല്ലിലായിരിക്കും ഉണ്ടാക്കിയിട്ടുള്ളത്.
അവിടെ
നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ കായലുണ്ട്, ഞാൻ കാണിച്ചു തരാം. മീൻ ബോട്ടുകളാണ്, മീൻ പിടിക്കുന്ന ബോട്ടുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇതാണ് വെണ്ടുരുത്തി കായൽ. ആ കാണുന്നത് വെണ്ടുരുത്തി പാലാണ്. അപ്പോൾ ഇതിൻ്റെ ഓരത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. സൈഡ് വ്യൂ നമുക്ക് ഇങ്ങനെയും കയറാം, അപ്പുറത്തോടും കയറാം. ഇതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് പഴയൊരു ബിൽഡിംഗാണ്, ഹെറിറ്റേജ് ബിൽഡിംഗ്. അങ്ങനെ നമ്മൾ തൈക്കാവ് പള്ളി കണ്ടു. കൊള്ളാം, നൈസ് പള്ളി, പഴയ പള്ളി. അത് റിനോവേഷൻ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ പള്ളിയോട് ചുറ്റിപ്പറ്റി ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇതാണ് തൈക്കാവ് പള്ളിയുടെ കാഴ്ച. നമുക്ക് ഈ പള്ളി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ട്രഡീഷണൽ പള്ളികളും ആരാധനാലയങ്ങളും വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഊർജ്ജം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.